പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്ത്യയുടെ സ്വന്തം കാർ നിർമ്മാതാക്കളായ ടാറ്റ മോട്ടോഴ്സ് പുതിയ പഞ്ച് ഇ വി നിരത്തിലിറക്കിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനേഴാം തീയതി ലോഞ്ച് ചെയ്തു. അതിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകാം. അടിമുടി ഇലക്ട്രിക്കായി ടാറ്റ മോട്ടോഴ്സ് പുറത്തിറക്കുന്ന ആദ്യത്തെ ഇലക്ട്രിക് കാറാണ് Punch E V. Standard range, long range എന്നീ രണ്ട് വിഭാഗങ്ങളിലായി അഞ്ച് വേരിയൻറ്റുകളിൽ വിപണിയിൽ എത്തുന്ന ഈ ഇലക്ട്രിക് വാഹനത്തിന് പത്ത് പോയിൻറ്റ് ഒൻപത് ഒൻപത് ലക്ഷം രൂപ മുതൽ പതിനാല് പോയിൻറ്റ് നാല് ഒൻപത് ലക്ഷം രൂപ വരെയാണ് എക്സ് ഷോറൂം വില. Smart, smart plus, adventure, empowered, empowered plus എന്നിങ്ങനെയാണ് വേരിയൻറ്റുകൾക്ക് പേര് നൽകിയിരിക്കുന്നത്. പൂർണ്ണമായും ഇലക്ട്രിക് പ്ലാറ്റ്ഫോമിൽ ഒരുങ്ങുന്ന ടാറ്റയുടെ ആദ്യ ഇലക്ട്രിക് മോഡലാണ് പഞ്ച് ഇ വി. ഇലക്ട്രിക് വാഹനങ്ങൾക്കായി മാത്രം ടാറ്റ വികസിപ്പിച്ചിട്ടുള്ള ആക്ടി ഇ വി, അതായത് ആക്റ്റീവ് പ്ലാറ്റ്ഫോമിലാണ് ഈ വാഹനം ഒരുങ്ങുന്നത്. പ്യുവർ ഇലക്ട്രിക് പ്ലാറ്റ്ഫോം എന്നാണ് ടാറ്റ മോട്ടോഴ്സ് ഇതിനെ വിളിക്കുന്നത്. Front wheel drive, rear wheel drive, four wheel drive സാങ്കേതിക സംവിധാനത്തിന് ഇണങ്ങുന്ന വിധത്തിലാണ് ആക്ടി ഡോട്ട് ഇ വി പ്ലാറ്റ്ഫോം ഒരുക്കിയിരിക്കുന്നത്. എൺപത് എച്ച് പി മുതൽ ഇരുന്നൂറ്റി മുപ്പത് എച്ച് പി വരെ കരുത്തുൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന ഇലക്ട്രിക് മോട്ടോറുകളും ഈ പ്ലാറ്റ്ഫോമിൽ പ്രവർത്തിപ്പിക്കാൻ സാധിക്കും. പഞ്ചിൻ്റെ ഐസ് എഞ്ചിൻ മോഡലിൽ നിന്നും നെക്സോൺ ഇ വിയിൽ നിന്നും കടം കൊണ്ടിട്ടുള്ള ഡിസൈനിലാണ് പഞ്ച് ഇ വിയെ ഒരുക്കിയിട്ടുള്ളത്. ടാറ്റ വാഹനങ്ങളുടെ സിഗ്നേച്ചർ പോലെ നൽകിയിട്ടുള്ള L E D light strip പഞ്ചിലും നൽകിയിട്ടുണ്ട്. ചതുരാകൃതിയിൽ പ്രൊജക്ഷൻ എൽ ഇ ഡിയിലാണ് ഹെഡ്ലാമ്പിൻ്റെ ഡിസൈൻ. റെഗുലർ മോഡലിൽ നിന്ന് വ്യത്യസ്തമായി വലിയ എയർ ഡാം നൽകിയാണ് മുന്നിലെ ബമ്പറിൻ്റെ രൂപകൽപ്പന നിർവഹിച്ചിരിക്കുന്നത്. പിൻഭാഗത്തെ ഡിസൈൻ റെഗുലർ മോഡലിന് സമാനമായാണ് നൽകിയിട്ടുള്ളത്. ഐസ് എഞ്ചിൻ മോഡൽ പഞ്ചിൽ നിന്നും തികച്ചും വ്യത്യസ്തമായാണ് പഞ്ച് ഇ വിയുടെ അകത്തളം ഒരുക്കിയിട്ടുള്ളത്. അപ്ഹോൾസ്റ്ററി, എ സി വെന്റുകൾ തുടങ്ങിയവയിൽ കാര്യമായ മാറ്റം പ്രകടമാണ്. അതേസമയം നെക്സോൺ ഇ വിയുമായി നിരവധി ഫീച്ചറുകൾ പഞ്ച് ഇലക്ട്രിക് പങ്കിടുന്നുണ്ട്. ഉയർന്ന വേരിയന്റുകളിൽ പത്ത് പോയിൻറ്റ് രണ്ട് അഞ്ച് ഇഞ്ച് വലിപ്പമുള്ള ഹാർമാന്റെ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം, ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ എന്നിവയും നൽകിയിട്ടുണ്ട്. മുന്നൂറ്റി അറുപത് ഡിഗ്രി ക്യാമറ, വെന്റിലേറ്റഡ് സീറ്റുകൾ, എയർ പ്യൂരിഫയർ തുടങ്ങിയ അധിക സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്.
പഞ്ച് ഇലക്ട്രിക് മോഡൽ ലൈനപ്പിൽ ലോങ് റേഞ്ച് മോഡലിൽ നൂറ്റി ഇരുപത്തിരണ്ട് എച്ച് പി പവറും നൂറ്റി തൊണ്ണൂറ് എൻ എം ടോർക്കും നൽകുന്ന ഇലക്ട്രിക് മോട്ടോറും മീഡിയം റേഞ്ച് മോഡലിൽ എൺപത്തിയൊന്ന് എച്ച് പി പവറും നൂറ്റി പതിനാല് എൻ എം ടോർക്കും നൽകുന്ന ഇലക്ട്രിക് മോട്ടോറുമാണ് ടാറ്റ നൽകിയിരിക്കുന്നത്. മുപ്പത്തഞ്ച് കിലോ വാട്ട് ബാറ്ററി പാക്കുള്ള ലോങ് റേഞ്ച് മോഡലിൽ ഒറ്റത്തവണ ചാർജ് ചെയ്താൽ നാനൂറ്റി ഇരുപത്തിയൊന്ന് കിലോമീറ്ററും ഇരുപത്തിയഞ്ച് കിലോ വാട്ട് ബാറ്ററി പാക്കുള്ള മീഡിയം റേഞ്ച് മുന്നൂറ്റി പതിനഞ്ച് കിലോമീറ്റർ റേഞ്ചുമാണ് നൽകുന്നത്. മികച്ച ചാർജിംഗ് ഓപ്ഷനുകളും ഈ വാഹനത്തിൽ ഒരുക്കിയിട്ടുണ്ട്. മൂന്ന് പോയിൻറ്റ് മൂന്ന് കിലോ വാട്ടിൻ്റെ വോൾ ബോക്സ് ചാർജർ, ഏഴ് പോയിൻറ്റ് രണ്ട് കിലോ വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജർ എന്നിവയാണ് ടാറ്റ മോട്ടോഴ്സ് നൽകുന്നത്. അതേസമയം ഡി സി ഫാസ്റ്റ് ചാർജിംഗ് സാധ്യമായ ഈ വാഹനം അൻപത് kilo watt D C fast charger ഉപയോഗിച്ച് കേവലം അൻപത്തിയാറ് മിനിറ്റിനുള്ളിൽ പത്ത് ശതമാനത്തിൽ നിന്ന് എൺപത് ശതമാനം വരെ ചാർജ് ചെയ്യാൻ സാധിക്കുമെന്നാണ് ടാറ്റ അവകാശപ്പെടുന്നത്. എന്തുകൊണ്ടും ഇന്ത്യയിലെ സാധാരണക്കാരൻ്റെ ഒരു ഇ വി സ്വപ്നം കൂടി സാക്ഷാത്കരിക്കുകയാണ്. സാധാരണക്കാരന് താങ്ങാവുന്ന വിലയിൽ അത്യാധുനിക ഫീച്ചറുകളോടുകൂടി അത്യധികം സുരക്ഷാ സംവിധാനത്തോടുകൂടി ഇറങ്ങുന്ന ഇന്ത്യയുടെ സ്വന്തം car Punch E V. Okay.